എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയിരിക്കുകയാണ്. ഉജ്ജ്വലമായ ഒരു വരവേൽപ്പ് തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവൻ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിച്ചത്. ആകെ മൊത്തം പത്തൊമ്പത് മത്സരാർത്ഥികളാണ് ഈ സീസണിലുള്ളത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചവരും സിനിമാ സീരിയൽ താരങ്ങളും പ്രേക്ഷകർക്ക് അത്രമേൽ പരിചയമില്ലാത്തവരും ഈ സീസണിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പത്തൊമ്പത് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സ്വീകാര്യതയുള്ള കണ്ടസ്റ്റന്റ് ആരാണെന്ന് ലെവലേശം ചിന്തിക്കാതെ തന്നെ നമുക്ക് പറയാൻ കഴിയും. അത് ഇപ്പോഴത്തെ സെൻസേഷൻ വ്യക്തിയായ രേണു സുധിക്കാണെന്ന്. പ്രൗഢഗംഭീരമായ ഒരു എൻട്രി തന്നെയായിരുന്നു Renu Sudhi Bigg Boss season സെവനിൽ നടത്തിയത്. സീസൺ സെവൻ തുടങ്ങി രണ്ട് ദിവസം കൊണ്ട് രേണുവിന് നല്ല പ്രേക്ഷക പിന്തുണയുമുണ്ട്. മത്സരാർത്ഥികൾ മിക്കവരും തന്നെ തങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി പതിയെ പുറത്തെടുക്കുന്നുമുണ്ട്. കോമണറായി ഷോയിൽ എത്തിച്ചേർന്ന അനീഷിന് ആദ്യ ക്യാപ്റ്റൻസി നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. പഴയ ബിഗ് ബോസ് താരമായ റോബിന്റെ കടുത്ത ആരാധകനാണ് അനീഷ്. റോബിനെ പോലെ തന്നെ ബുദ്ധിപരമായി കരുക്കൾ നീക്കുന്നുമുണ്ട് അദ്ദേഹം. ബിഗ് ബോസ് തുടങ്ങി രണ്ട് ദിവസം കൊണ്ട് തന്നെ വഴക്കിട്ട് നിലനിൽക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. അതിന് രേണു സുധി തുടക്കം കുറിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിന് പുറത്ത് രേണുവിനെ പിന്തുണയ്ക്കുന്നവരുണ്ടെങ്കിലും ഹൗസിനകത്ത് രേണുവിനെതിരെ നിൽക്കുന്നവരാണ് അധികവും. ആകെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷ് മാത്രമാണ്. ഏതാണ്ട് വീടിനുള്ളിൽ രേണുവെ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ ഒരു പ്രശ്നത്തിലും ഇടപെടാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നവരും ബിഗ് ബോസ് ഹൗസിലുണ്ട്. എല്ലാവരും ഒന്ന് പതുങ്ങി നിന്നിട്ട് പതിയെ പതിയെ തങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി പുറത്തെടുക്കാനുള്ള ശ്രമത്തിലായിരിക്കാം ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. ഷോ തുടങ്ങി അധികം ദിനമാകാത്തതിനാൽ ഇപ്പോൾ ഒന്നും തന്നെ പറയാനും സാധിക്കുകയില്ല. എന്നിരുന്നാലും ഒരു വാശിയേറിയ മത്സരം കാഴ്ചവെക്കാൻ തരത്തിലുള്ള ആരെങ്കിലും തന്നെ ഈ സീസണിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. പ്രേക്ഷകരെ ആവേശത്തിലാക്കുന്ന തരത്തിൽ സീസൺ സെവൻ മുൻപോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടതിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് ഉയർത്താൻ മാത്രം ശക്തരായവരെ ഈ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് ഷോയുടെ നടത്തിപ്പുകാർക്കും കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഏഴിന്റെ പണി നൽകുമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് എന്തെങ്കിലും പണി നൽകാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. ഇനി മുൻപത്തെ സീസണുകളെ പോലെ ഹൗസിനുള്ളിൽ രണ്ടുപേരെ തമ്മിൽ പ്രണയത്തിലാക്കാൻ ശ്രമിക്കുമോ എന്നും പറയാനാവില്ല. ഇങ്ങനെ ഒരു തണുപ്പൻ രീതിയിലാണ് സീസൺ സെവൻ മുൻപോട്ട് പോകുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിം സ്ട്രാറ്റജി ഷോയുടെ നടത്തിപ്പുകാർ തന്നെ പുറത്തെടുക്കേണ്ടതായി വരും. എന്തായാലും അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കാം. അതിപ്പോ ബിഗ് ബോസ് സീസൺ ഫൈവ് പോലെ ഇടയ്ക്ക് റോബിൻ രാധാകൃഷ്ണൻ എത്തിയതുപോലെ മുൻപത്തെ ഏതെങ്കിലും മത്സരാർത്ഥി വരുമോ, അല്ലെങ്കിൽ എതിർത്തു നിൽക്കാൻ ശക്തനായ പ്രേക്ഷകർക്ക് അത്രമേൽ പരിചിതനായ ഒരാളെ ഹൗസിലേക്ക് കൊണ്ടുവരുമോ എന്ന് ക്ഷമയോട് കാത്തിരുന്ന് കാണണം. തൊട്ടാൽ പൊട്ടുന്ന കാര്യങ്ങൾക്ക് ഇത്രമേൽ ചൂടാവുകയും അലറുകയും ചെയ്യുന്നവർക്കിടയിലേക്ക് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരാൾ വരുന്നത് നല്ലതായിരിക്കും. ബിഗ് ബോസ് ഷോയിലുള്ള പല മത്സരാർത്ഥികളുടെയും വിചാരം ചുമ്മാ ഒച്ചയുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി നടക്കുന്നവർക്ക് ഷോയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. ഇപ്പോഴുള്ള പത്തൊമ്പത് പേരിൽ മിക്കവരുടെയും ധാരണ അത് തന്നെയാണ്. എന്നാൽ ആറ് സീസൺ കണ്ട പ്രേക്ഷകർക്ക് അനാവശ്യ വഴക്കുകൾ അരോചകം തന്നെയാണ്. എന്തായാലും ഷോ വാശിയേറി മുൻപോട്ട് പോകണമെങ്കിൽ ഒരു അപ്രതീക്ഷിത കടന്നുവരവൽ ആവശ്യമാണ്, അനിവാര്യമാണ്.